വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ അഴീക്കോട് കോസ്റ്റൽ പോലീസും ജാഗ്രതാ സമിതിയും ശംസുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയും സംയുക്തമായി സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ SI Varghese ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം നൌഫൽ വലിയകത്ത് അധ്യക്ഷനായി. കെ എ നസീർ, സെറീന നസീർ എന്നിവർ ക്ലാസ് നയിച്ചു. ദിലീപ് ആന്റണി, അനീഷ്, പ്രേംകുമാർ, സണ്ണി, അക്കാദമി പ്രിൻസിപ്പൽ മുഹമ്മദ് ഷെഫീഖ്, ദേവ ഷൈൻ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രയോജനകരം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ അവയർനെസ് ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഡിഫൻസ് സുരക്ഷയും യോഗ ക്ലാസ് കൊണ്ട് നിങ്ങളുടെ ആരോഗ്യരക്ഷയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.